Hello everyone, welcome to Chinnus Sweets and Spicy World. ഇത് ഒരു പ്രോഗ്രാമിന് ശേഷമുള്ള ഇൻട്രോ ആണ്. പക്ഷേ ഏറ്റവും എന്താ പറയുക, ബ്ലെസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു നിമിഷത്തിലാണ് ഞാനിത് ഇൻട്രോ പിടിക്കുന്നത്. karassery മാഷിനെ നേരിട്ട് കാണാനും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങിക്കാനും എനിക്കൊരു അവസരം ലഭിക്കുകയുണ്ടായി. അനുഗ്രഹത്തിനേക്കാൾ ഉപരി സംസാരിക്കുന്ന സമയത്ത് തന്നെ ജസ്റ്റ് എഴുതും എന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് കവിതയെക്കുറിച്ച്, കവിത എഴുതുന്ന ഒരാൾ അല്ലെങ്കിൽ പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ് എന്തൊക്കെ ചെയ്യണം എന്നുള്ള കുറേ അഡ്വൈസ് തരികയുണ്ടായി. അതിനുശേഷം നമ്മളൊരു ചാനലുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും ജീവിതത്തിൽ ഇത്രയും വർഷമായിട്ട് ഇത്രയും ഒരു എന്താ പറയുക, സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടുള്ള ഇത്ര സ്നേഹമുള്ള ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് തന്നെ എനിക്ക് പറയേണ്ടി വരും. കാരണം നേരിട്ട് ചെന്നപ്പോൾ ആ വരുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചാനലിനെ കുറിച്ച് പറയുമ്പോൾ ചാനലിൻ്റെ പേരെന്താ എന്നൊക്കെ ചോദിച്ച് അത് വീഡിയോയിൽ നമുക്ക് കാണാം. നമ്മളോട് അത്രയും സ്നേഹത്തോടെ സംസാരിക്കുന്ന ഒരു വ്യക്തി പറയുമ്പോൾ എനിക്ക് വാക്കുകൾ കിട്ടാതെ വരുന്ന ഒരിതുണ്ട്. എന്നിരുന്നാൽ പോലും അദ്ദേഹത്തിനായിട്ടൊരു കുറച്ച് സമയം എനിക്ക് ഒന്ന് സംസാരിക്കാനും ഒരു ചെറിയ ഇന്റർവ്യൂ പോലെ എടുക്കാനും ഒക്കെ പറ്റി. നമുക്കൊന്ന് കാണാം.
പുസ്തകമായിട്ടൊക്കെ വന്നു.
ഇല്ല, പുസ്തകമായിട്ട് ഇറക്കാനില്ല. 150 എണ്ണം ഉണ്ട് ഇറക്കാനായിട്ട് എല്ലാവരും പറയുന്നുണ്ട്, ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷേ ചൊല്ലി പബ്ലിഷ് ചെയ്തിട്ടുണ്ട് ഒന്ന് രണ്ടെണ്ണം യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്.
നിർദ്ദേശങ്ങൾ തരാം.
കവിതയായിട്ട് ബന്ധപ്പെടുത്തി ഉള്ളതെന്ന് പറയുമോ?
അതായത് ഇപ്പോ കവിത എഴുതാൻ ആദ്യം ഒരു അത്യാവശ്യമുള്ള കാര്യം വായിക്കുക. കവിത മാത്രം വായിച്ചാൽ പോരാ, കഥകൾ, നോവലുകൾ, ലേഖനങ്ങൾ, ചരിത്രം ഒക്കെ വായിക്കണം. എന്താ കാരണം വെച്ചാൽ നമ്മൾ ഒരു വഴിക്ക് പോവാന്ന് വിചാരിച്ചു, അപ്പോൾ ബസ്സിൻ്റെ പൈസ മാത്രമായിട്ട് പോകുമ്പോൾ അതൊരു സുഖമില്ല, സമൃദ്ധി തോന്നില്ല. ധാരാളം വായിക്കണം, പിന്നെ ധാരാളം എഴുതാൻ വേണം. പക്ഷേ എല്ലാം പ്രസിദ്ധീകരിക്കരുത്. നമ്മൾ ധാരാളം എഴുതണം, കാരണം എന്നും എഴുതണം. പക്ഷെ അതൊക്കെ മഹത്തായ കൃതിയാന്ന് അവനോ വിചാരിക്കരുത്. അവനോൻ്റെ അടുത്ത് വന്നുകൊണ്ട് മഹത്താ. പിന്നെ വേറൊരു പ്രധാന കാര്യമുള്ളത്, നന്നായി എന്ന് പറയുന്ന എല്ലാവരും വിശ്വസിക്കരുത്. കാരണം നന്നായി എന്ന് പറയാൻ അത് വായിക്കേണ്ട ആവശ്യമില്ല. വേണ്ടത്ര നന്നായില്ല എന്ന് ഒരാൾ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും എന്താണ് തരക്കേട്, അപ്പൊ അയാൾക്ക് പറയാൻ നിശം വേണ്ടിയിട്ടു. അപ്പോൾ പിന്നെ വേറൊരു പ്രധാന കാര്യമുള്ളത്, എഴുതി തുടങ്ങുന്ന എല്ലാവരോടും എനിക്കുള്ള അപേക്ഷ, നിങ്ങൾ വിമർശനങ്ങളെ സ്വാഗതം ചെയ്യണം, എന്നാലേ നന്നാവുള്ളൂ. കാരണം ഒരു ചെടിക്ക് വളരാൻ മണ്ണ്, വെള്ളം, വളം പോലെ ആവശ്യമുള്ളതാണ് സൂര്യപ്രകാശം.
ചൂട്.
സൂര്യപ്രകാശത്തിൽ വാടിപ്പോരുത്. അപ്പോൾ നമ്മുടെ നേരെ വരുന്ന അനുമോദനമാണെങ്കിലും വിമർശനമാണെങ്കിലും അതിനെ തുല്യ മനസ്സോടെ സ്വീകരിക്കണം. ഇപ്പൊ എല്ലാവരും നല്ല മനസ്സായിട്ടാണോ വിമർശിക്കുന്നത്? അല്ല. ചിലർക്ക് വിവരം ഉണ്ടാവില്ല, ചിലർക്ക് അസൂയായിരിക്കും, ചിലർക്ക് എന്താ പറയുക എന്തായാലും ഒന്ന് കുത്തി പറഞ്ഞേക്കാന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അതൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒരു ലെവലിൽ നമ്മൾ ഒറ്റയ്ക്ക് എടുക്കുന്നൊരു പണിയായത്.
എഴുത്ത് എന്ന് പറയുന്നത് അത് ഒരു സംഘം ചേർന്ന് ചെയ്യുന്ന പണിയല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക്, നമ്മൾ വളരെ ഏകാന്ത പഥികൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഒരു ചിത്രകാരൻ, അല്ലെ കവി, അല്ലെ നോവലിസ്റ്റ്, അല്ലെ ചെറുകഥാകൃത്ത്. അല്ലെങ്കിൽ വേറെ ആൾക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പിന്നെ അത് എഴുതി കഴിഞ്ഞാൽ ആളുകൾ അത് ആഘോഷിക്കുകയും, പിന്നെ ഇപ്പോഴുള്ളതെന്ന് വെച്ചാൽ എല്ലാവരും നല്ലത് മാത്രം പറയാനാണ്, അതുകൊണ്ട് ആർക്കും ഒരു ഗുണമില്ല. അപ്പൊ നിങ്ങൾ 150 കവിത എഴുതണമെങ്കിൽ ആദ്യത്തെ
ഇതുവരെ ഒന്നുപോലും പബ്ലിഷ് ചെയ്തിട്ടില്ല. ഞങ്ങൾ ഒരെണ്ണം ആദ്യമായിട്ട് ചൊല്ലി ഞാൻ ഒരു 3 മാസം മുന്നെയാണ് ആദ്യമായിട്ട് YouTube ഇലിട്ടത്.
അവിടെ YouTube ഇലിട്ടു. ആ, എന്നിട്ട്
അത് അത്യാവശ്യം ഞാൻ എൻ്റെ YouTube ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷമേ ആയുള്ളൂ. എനിക്ക് Chinnus Sweets and Spicy world എന്നുള്ളത്.
ഏതാ ചാനലിന്റെ പേര്? ആ,
അപ്പം ചാനല് ജസ്റ്റ് എനിക്ക് ചൊല്ലി കേൾക്കാനുള്ള ആഗ്രഹത്തിന്റെ ഓർത്ത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു ടീച്ചർ വിജയ എന്ന് പറഞ്ഞ ടീച്ചറിനോട് ചോദിച്ചപ്പം ടീച്ചർ ചൊല്ലി തന്നു, അതുപോലെ റെക്കോർഡ് ചെയ്ത് തന്നു. അങ്ങനെ അത് ആദ്യമായിട്ട് ഇട്ടു, വീഡിയോ ആക്കി ഞാൻ വിഷ്വലൈസ് ചെയ്തു.
അത് വീഡിയോ
അതിന് ശേഷം പിന്നെ രണ്ടെണ്ണം ഇപ്പൊ ചൊല്ലിയിട്ടുണ്ട്. അത് വർക്ക് നടക്കും.
അല്ല. ഇപ്പോൾ പുസ്തകം അടിക്കുക എന്നുള്ളത് വലിയ പ്രധാനമല്ല.
അല്ലല്ല,
ഫേസ്ബുക്കിലോ വാട്സപ്പിലോ YouTube ഇലോ ഒക്കെ ഇത് റിലീസ് ചെയ്യാം. ഞാൻ പറഞ്ഞ പുസ്തകമൊക്കെ അടിക്കുമ്പോൾ വളരെ കരുതണം എന്ന്, വളരെ തെരഞ്ഞെടുത്ത കവിതകളെ ഉൾപ്പെടുത്താവൂ.
അതെ തീർച്ചയായിട്ടും. ഇതുവരെ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല.
പിന്നെ അത് അവനവൻ്റെ അഭിപ്രായം മാത്രമല്ല, അവനവന് വിശ്വാസമുള്ള വേറൊരാളെയും കൂടി അഭിപ്രായം ചോദിക്കാം. തീരുമാനം നിങ്ങളുടെ ആയിരിക്കണം. അപ്പോൾ ഒക്കെ നന്നാവട്ടെ കേട്ടോ.
അപ്പം മാഷിനോട് ബഷീറിനെ കണ്ടിട്ടുള്ള അനുഭവങ്ങളും കൂടെ ഒന്ന് പങ്കുവെക്കാമോ? ആദ്യമായിട്ട് കണ്ടപ്പോൾ ഉള്ള ഒരു അനുഭവം, പിന്നീടുള്ള ജീവിതത്തിൽ എന്നാണ് കണ്ടത്?
ആ അല്ല, ഞാൻ ആദ്യം കണ്ടത് 1970-ലാണ്. അന്ന് ഞാൻ ഫസ്റ്റ് വീക്ക് പഠിക്കുക. അപ്പോൾ ഞങ്ങളന്ന് എൻ്റെ മരിച്ചുപോയ ഏട്ടനുണ്ട് സലാം karassery, അദ്ദേഹവും ഞാനും പിന്നെ PA Muhammad Koya ബഷീറിൻ്റെ സുഹൃത്താണ്, പിന്നെ ചന്ദ്രയിലെന്ന് വീക്ക്ലി പത്രാധിപരായിരുന്ന കാനേഷ് പൂനൂർ, ഞങ്ങൾ നാലുപേരും കൂടിയാണ് പോയത്. പോയതെന്തിനാ വെച്ചാൽ ഞങ്ങൾ പ്രസിദ്ധീകരിച്ച, അതായത് karassery പബ്ലിഷേഴ്സ് എന്ന് പറഞ്ഞത് ഞാൻ അധ്വാനിക്കുക ഏട്ടൻ്റെ പണമാണ്, എൻ്റെ അടുത്ത് പണി പൈസ ഒന്നുമില്ല, ഇവർ വലിയ കോടീശ്വരൻ്റെ മോനാണ്. അങ്ങനെ എരുമ എന്നൊരു നോവലുണ്ട്, അത് മരിച്ചുപോയി, പാറന്നൂർ പത്മനാഭൻ അതേ എഴുതിയതാണ്. അപ്പോൾ ആ പുസ്തകത്തിൻ്റെ പ്രകാശനം ബഷീറിൻ്റെ വീട്ടിൽ വെച്ച് ചെയ്യാണ്, ബഷീറിന് കൊടുത്തുകൊണ്ട് അത് PA മുഹമ്മദെ കൊടുത്ത് അതിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ ഉണ്ട്. അന്ന് തന്നെ ഒരു ഫോർമൽ ഇതുള്ളത്. പിന്നെ ഞാൻ അദ്ദേഹത്തിന് കത്തെഴുതി, എനിക്ക് നിങ്ങളെ വന്ന് കാണുന്നുണ്ട്, എപ്പോൾ വരുന്നതാണ് സൗകര്യം. അദ്ദേഹം മറുപടി അയച്ചു, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിൽ വീട്ടിൽ വരാമെന്ന്. അങ്ങനെ അത്രയും സ്വതന്ത്രമായ പിന്നെ ഞാൻ സ്ഥിരമായിട്ട് പോകാൻ തുടങ്ങി. അങ്ങനെ ഒരു 24 കൊല്ലം നിരന്തര ബന്ധമുണ്ട്.
അപ്പം അങ്ങനെ അധ്യാപകനാണ്, എന്താ പറയുക, സാമൂഹികമായിട്ട് വിമർശിക്കുന്ന ആളാണ്. ഞാൻ കൂടുതലും ഞാൻ ചാനലുകളിലൊക്കെ നമ്മൾ വളരെ ആരാധനയോടെ നോക്കിയിരിക്കുന്ന ഒരു വ്യക്തിയാണ് അങ്ങ്. അപ്പൊ അങ്ങക്ക് അധ്യാപകൻ എന്നുള്ള നിലയിലാണോ, എഴുത്തുകാരൻ എന്നുള്ള നിലയിലാണോ, അതോ സാമൂഹിക വിമർശകൻ എന്നുള്ള നിലയിലാണോ കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടുള്ളത്?
എനിക്കത് മൂന്നൊന്നും കിട്ടിയിട്ടുണ്ട്. അതായത് ഞാൻ 5ാം ക്ലാസ് തൊട്ട് പ്രസംഗക്കാരനാണ്, 6ാം ക്ലാസ് തൊട്ട് എഴുത്തുകാരനാണ്. ഞാനെഴുതും, വേറെ ആൾ വില വെക്കുന്നില്ല വേറെ. അപ്പോൾ ഞാനൊരു 9ലൊക്കെ പഠിക്കുമ്പോൾ തന്നെ ഈ ബാലപംക്തിയിലൊക്കെ എൻ്റെ ചില രചനകൾ വരുന്നുണ്ട്. പിന്നെ ഞാൻ ചെറുപ്പത്തിലേ ധാരാളം എഴുതുന്ന ഒരാളാണ്. അന്ന് കഥകളും നോവലുകളൊക്കെ എഴുതിയിരുന്നു. പിന്നെ ഒക്കെ നിർത്തി, പിന്നെ ലേഖനം മാത്രമായി, പിന്നെ കുറച്ച് പരിഭാഷ, അങ്ങനെ. അപ്പോൾ നമ്മൾ അധ്വാനിച്ചാൽ അതിൻ്റെ ഒരു തൃപ്തി ഉണ്ടാവും.
പിന്നെ എനിക്കൊരു ഭാഗ്യം കിട്ടിയെന്താ വെച്ചാൽ ഞാൻ എഴുതിയതൊക്കെ വളരെ പ്രധാനപ്പെട്ട പത്രങ്ങളിലും മാസികകളിലും വാരികകളിലൊക്കെ അടിച്ചു വന്നു. പിന്നെ പ്രധാനപ്പെട്ട പബ്ലിഷേഴ്സ്, DC books അല്ലെങ്കിൽ matrubhumi അല്ലെങ്കിൽ NBS അവരൊക്കെ പ്രസിദ്ധീകരിച്ചു. പിന്നെ അതൊക്കെ പലതും രണ്ടും മൂന്നും പതിപ്പായി. പിന്നെ ആളുകൾ അതിനെപ്പറ്റി നല്ലതാ പറയുന്നത്. അപ്പൊ എനിക്ക് അത്തരം കാര്യങ്ങളെ പറ്റി ഒരു പരാതിയില്ലാത്ത ആളെ, എനിക്ക് അർഹിക്കുന്നതിൽ കൂടുതൽ പരിഗണന കിട്ടിയെന്നാണ് എൻ്റെ കണക്ക്.
ഇല്ല, അങ്ങ് അർഹിക്കുന്നത് കിട്ടിയെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അല്ലല്ല അല്ല അല്ല, അത്ര വെച്ചാൽ എത്ര പേര് എഴുതുന്നുണ്ട്, ഞാൻ മാത്രമാണോ? എത്ര പേര്?
അതുപോലെ തന്നെ അങ്ങയുടെ ഈ മുഖത്ത് ചിരി മാഞ്ഞ, ചാനലുകളിലൊക്കെ ചർച്ച നടക്കുമ്പോഴും അങ്ങയുടെ മുഖത്തുനിന്ന് ചിരി മാഞ്ഞു കണ്ടിട്ടില്ല. എത്ര വിമർശ ചുറ്റുമിരിക്കുന്നവർ എത്ര പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചാലും അങ്ങയുടെ മുഖത്ത് ചിരിയുണ്ട്. അതിന്റെ പിന്നിലെ ഒരു
അതൊന്നുമില്ല. എന്താ വെച്ചാൽ അവരെന്തിനാണ് എന്നെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുന്നത്? അവർക്ക് വാദം തോറ്റുകൊണ്ടാണ്, അല്ലെ വാദിക്കാനില്ലാത്തതുകൊണ്ടാണ്. എനിക്കെന്താ അവർ ചീത്ത പറയേണ്ട ആവശ്യം? എനിക്ക് എൻ്റെ വാദമുണ്ട്, എൻ്റെ കയ്യിൽ എൻ്റെ നിലപാടുകളുണ്ട്, എൻ്റെ ഉദാഹരണങ്ങളുണ്ട്, എൻ്റെ വാദഗതികളുണ്ട്. വാദമില്ലാത്തവനാ വേറൊരാളെ ആക്ഷേപിക്കുന്നത്. എന്തിനാ എനിക്കൊരാൾ തെറി പറയേണ്ട ആവശ്യം എന്താ? ഞാൻ തോറ്റിട്ടില്ലല്ലോ. പിന്നെ തൽക്കാലം ഇലക്ഷനായ ഏതൊരു പാർട്ടി ജയിച്ചു, അതിപ്പോൾ BJP ആയി, കോൺഗ്രസ് ആയി, CPM ആയി, അല്ലെങ്കിൽ ഇസ്ലാം മതമായി, ഹിന്ദു മതമായി, ക്രിസ്തു മതമായി. അപ്പൊ അതല്ല എൻ്റെ വിഷയം. ഞാൻ സത്യമാണ്, നിത്യമാണ്, ധർമ്മമാണ് എന്ന് വിചാരിക്കുന്നതിനെ പറ്റി സംസാരിക്കുകയാണ്. അപ്പൊ അത് സംസാരിച്ചിട്ട് ആളുകൾ കേട്ടെങ്കിൽ കേട്ടു, ഇല്ലെങ്കിൽ ഇല്ല. സ്നാപക യോഹന്നാൻ പറയും, കാതുള്ളവൻ കേൾക്കട്ടെ, അത്രയേ ഉള്ളൂ. എനിക്ക് ഒന്നും വിൽക്കാനില്ല, എൻ്റെ അടുത്തൊരു വിൽപ്പന ചരക്കുമില്ല, എനിക്ക് പ്രത്യേകിച്ച് ഒന്നും നേടാനില്ല, എനിക്കൊന്നും നഷ്ടപ്പെടാനുമില്ല.
അങ്ങ് അതിലൂടെ കൊടുക്കാൻ പോകുന്ന ഒരു സന്ദേശം കൂടെ ഒന്ന് പറയാമോ? അങ്ങനെ ഒരു മുഖത്തെ,
അല്ല, അതൊന്നുമില്ല. എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ ഒരു ഉത്തരവാദിത്വം, നമ്മൾ സാമൂഹ്യ ജീവിതം, കുടുംബജീവിതം, മതജീവിതം, കലാജീവിതം, അതിലൊക്കെ നമ്മൾ പെരുമാറുമ്പോൾ അതിൽ ശരിയാണ് എന്തോന്ന് ശരിയാണ് എന്നും ശരിയല്ല എന്നൊന്ന് ശരിയല്ല എന്നും പറയാനുള്ള ഒരു ആർജവം, ഒരു തൻ്റേടം, ഒരു താൻപോരിമ, ഒരു സത്യസന്ധത നമ്മൾ കാണിക്കണം. കാരണം അതാണ് പ്രധാനം. മറ്റിപ്പോൾ നമ്മളിപ്പോൾ ഒരാളെ ഒരു 10 റുപ്യ ഒരാൾ തന്നിട്ട് അതിനുവേണ്ടി വർത്താനം പറയാം, അല്ലെ വേറൊരാളെ പേടിച്ചിട്ട് എനിക്ക് ആ സ്ഥാനം അയാളെ പണിക്കാൻ എനിക്ക് കിട്ടില്ല, എനിക്കിപ്പോൾ ഒരു സ്ഥാനവും വേണ്ട, ഒരു മാനവും വേണ്ട, ഒരു പുരസ്കാരവും വേണ്ട, ഒരു അവാർഡും വേണ്ട.
അതെ, അങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ മാത്രം.
അല്ല, അങ്ങനെ പ്രതീക്ഷയുണ്ടെങ്കിൽ വർത്താനം പറയാൻ പറ്റില്ല.
അതെ
രണ്ടും കൂടി നടക്കൂല. നിങ്ങൾ അച്ഛനൊപ്പം പോകും വേണം, അമ്മയുടെ ഒപ്പം കിടക്കും വേണം തന്നെ നടക്കൂല. ഒന്നുകിൽ നിങ്ങൾ അമ്മയുടെ കൂടെ കിടന്നുറങ്ങുക, അല്ലെ അച്ഛൻ്റെ കൂടെ പോവുക. നിങ്ങൾക്ക് സമ്മാനങ്ങളും സൗജന്യങ്ങളും സൽക്കാരങ്ങളും സ്വീകരണങ്ങളും കിട്ടണം. ഒന്ന്, നിങ്ങൾ അഹിതം പ്രവർത്തിക്കാതിരിക്കണം, അപ്രിയം പറയാതിരിക്കണം.
അതെ
പ്രിയം പറയുന്നവർക്കുള്ള അതൊക്കെ. അപ്പൊ മഹാഭാരതത്തിലും രാമായണത്തിലും ഒരുപോലെ ആവർത്തിച്ച് വരുന്ന ഒരു ഉപദേശം, അപ്രിയവും പഥ്യവുമായ വാക്ക് കേൾക്കാനും പറയാനും ആള് ചുരുങ്ങുന്ന, അതിനാളുണ്ടാവില്ല. അപ്രിയസ്യ ച പഥ്യസ്യ വക്ത ശ്രോത ച ദുർലഭ. ദുർലഭായിരിക്കും അങ്ങനത്തെ ആളുകൾ.
അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു മുന്നണി അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് അല്ലെങ്കിൽ ഒരു മതവിഭാഗം അല്ലെങ്കിൽ ഒരു സാമുദായിക സംഘടന, അപ്പോൾ അവരുടെ അടുത്തൊക്കെ പുരസ്കാരങ്ങളുണ്ട്, സ്ഥാനമാനങ്ങളുണ്ട്. അപ്പോൾ അത് വേണ്ടവർക്ക് അതിന് പോകും, ഉണ്ടായിരുന്നാൽ മതി. അവരെ പുകഴ്ത്തി വർത്താനം പറയണ്ട, നിങ്ങൾ അവർക്കെതിരായിട്ട് സംസാരിക്കാതിരുന്നാൽ മതി. അപ്പൊ അത് എനിക്ക് പറ്റില്ല.
അതെ. അങ്ങയുടെ കുടുംബത്തെ കുറിച്ചൊന്ന് പറയാമോ?
എനിക്ക് ഒരു ഭാര്യ, 3 മക്കള്. മൂത്തത് പെൺകുട്ടി, അതിന് താഴെ ഒരു ആൺകുട്ടി, അതിന് താഴെ ഒരു ആൺകുട്ടി. മൂത്തത് പെൺകുട്ടി, അവള് തൃത്താലയ്ക്കാണ് കല്യാണം കഴിച്ച. അവളുടെ ഭർത്താവ് ഷാജി, അവൾക്ക് 2 മക്കളുമായിട്ട് അവരവിടെ ജീവിക്കും. രണ്ടാമത്തെ മകൻ NP Ashley, അയാൾ ഡൽഹിയിൽ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ ഇംഗ്ലീഷ് അധ്യാപകനാണ്. പിന്നെ അതിൻ്റെ താഴെ ഒരു കുട്ടി, അയാളുടെ പേര് മുഹമ്മദ് ഹാരിസ്, അയാൾ ലണ്ടനിൽ ഒരു IT എക്സ്പെർട്ടാണ്. അയാളുടെ കുടുംബം അവിടെ ഒരു വാടക വീട്ടിൽ താമസമാണ്.
സാർ ഇപ്പൊ ഏത് സബ്ജക്റ്റിനെ കുറിച്ചാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്? ഇപ്പം പുതിയ ബുക്കുകൾ ഇനി പബ്ലിഷ് ചെയ്യാനായിട്ട്?
ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് അത് ഉടനെ വരും. വാൽമീകി രാമായണത്തിന് ഞാനൊരു ഗദ്യസംഗ്രഹം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാൻ വളരെ കുറച്ച് സംസ്കൃതം പഠിച്ചിട്ടുള്ളൂ, സംസ്കൃതം നോക്കിയല്ല ചെയ്തത്. malayalam ത്തിലും ഇംഗ്ലീഷിലുള്ള പരിഭാഷകളും ഗദ്യസംഗ്രഹങ്ങളൊക്കെ നോക്കിയിട്ട്. അതിലിപ്പോൾ malayalam ത്തിലെ പ്രധാനപ്പെട്ട പരിഭാഷ എന്ന് പറയുന്നത് വള്ളത്തോളിൻ്റെ, പിന്നെ വേറൊന്ന് ലീലാവതി ടീച്ചറുടെ, പിന്നെ ഗദ്യസംഗ്രഹമുണ്ട് malayalam ത്തിൽ CV കുഞ്ഞിരാമൻ്റെ വാൽമീകി രാമായണം ഉണ്ട്, 1901 വന്ന. പിന്നെ 1987 വന്നിട്ടുണ്ട് ഗുപ്തൻ നായർ സാറിൻ്റെ രാമായണ സംഗ്രഹം എന്നുണ്ട്. അപ്പോൾ എൻ്റെ പുസ്തകത്തിൻ്റെ പേര് malayalam രാമായണം എന്നാണ്. അത് matrubhumi അടിക്കുന്നത്. ഞാൻ അപ്പോൾ അതിൻ്റെ പണിയിലാണ്. matrubhumi ഒരു 2-3 ആഴ്ച കൊണ്ട് പുസ്തകം പുറത്തു വരും.
അതെ, അപ്പൊ നമുക്ക്
അത് പ്രധാനമായിട്ടും ഞാൻ കടപ്പെട്ടിരിക്കുന്നത് ലീലാവതി ടീച്ചറുടെ പരിഭാഷ വ്യാഖ്യാനം, അത് പ്രമാണമാക്കിയിട്ടാണ് ഞാനത് ചെയ്തത്.
ഇപ്പൊ ഇത്രയും സമയം, വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി തന്നതിന് ഒരുപാട് നന്ദി. അനുഗ്രഹം, എപ്പോഴും അനുഗ്രഹം ഉണ്ടാവണം.
ഓ ഓ.